Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ഇന്നലത്തെ രാത്രിയിലത്തെ ചിക്കൻ കറി ബാലൻസ് ഉണ്ടായിരുന്നേ, അതെല്ലാം ഞങ്ങൾ കഴിച്ചു. കഴിച്ചതിന് ശേഷം കിച്ചു ആണെങ്കിൽ നമ്മുടെ ടാക്സി തന്നെയാണ് റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്നത്. ഇക്കായും അമ്മുമോളും രാവിലെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് വീട്ടിൽ കൂട്ടിനുള്ളത് അക്കുവാണ്. അപ്പോൾ ഒരു ചെറിയ ചക്ക ഉണ്ടായിരുന്നേ. അപ്പോൾ അക്കുട്ടൻ പറഞ്ഞ് ഞാനിന്ന് ഉമ്മിക്കത് പൊട്ടിച്ചു തരാമെന്ന്. അപ്പോൾ ആ ചക്ക പൊട്ടിക്കാൻ വേണ്ടി അക്കൂട്ടം പെടുന്ന പെടാപ്പാടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല, അവൻ സമ്മതിക്കത്തില്ല. അവനെല്ലാം കട്ട് ചെയ്ത് ഉലിച്ച് എനിക്ക് തന്നില്ലെങ്കിൽ അവനൊരു സമാധാനമില്ല. അങ്ങനെ എല്ലാം ഉലിച്ച് ഒരു കണക്കിന് റെഡിയാക്കി തന്നു. അന്നേരം പിങ്കിമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഞങ്ങൾ എന്തോ ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞു ഞാൻ ഉമ്മിക്ക് തേങ്ങ പൊട്ടിച്ച് തരാമെന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ പൊട്ടിക്കാനാന്നിട്ട് ഒരു ചുറ്റിക എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് തല്ലി പൊട്ടിക്കുകയാണ്. അങ്ങനെ കൈയൊക്കെ മുറിച്ചുകൊണ്ട് ദേ വരുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയാം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, കൈ മുറിഞ്ഞാലും കുഴപ്പമില്ലെന്ന്. അങ്ങനെ ജൂലിമോളുമായിട്ട് ഞാൻ കുറച്ച് നേരം കളിച്ച് ഞാൻ ചക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്കുട്ടന് ഡ്രാഗൺ ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോയി കട്ട് ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. കൈയെല്ലാം മുറിച്ച് വെച്ചേക്കുവാ. ഞാൻ പറഞ്ഞു സാരമില്ല, നീ തന്നെ ഉണ്ടാക്കിയതല്ലേ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ഞാനവിടെ ചക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തേങ്ങ ഒക്കെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അവൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന സമയം ഞാൻ അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചക്കയൊക്കെ റെഡിയാക്കിയെടുത്തു. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് മാത്രമേ ഉള്ളൂ ചക്ക വേവിച്ചത് ഇഷ്ടം. പിന്നെ എനിക്ക് വേണ്ടി കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ചിക്കൻ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ്റെ എല്ല് പീസാണ്, ഇതുമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് എല്ല് പീസ് ഉണ്ടായിരുന്നു. ഞാനതൊക്കെ റെഡിയാക്കിയപ്പോഴത്തേന് അക്കു എന്ത് ചെയ്യും നോക്കാൻ പോയപ്പോഴത്തേന് അക്കു ഇരുന്ന് ഗെയിമൊക്കെ കളിക്കുകയാണ്. അങ്ങനെ ഞാൻ പിങ്കിയുമായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് നേരം കളിച്ച് അപ്പോഴേക്കും നമ്മുടെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ അപ്പോൾ അക്കുവിനോട് പറഞ്ഞു, അക്കു നീ കുറച്ച് കഴിച്ച് നോക്കണം, അവന് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു കുറച്ച് ഈ എല്ല് പീസുമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ച് കൊടുത്തതാണ്. അവൻ രണ്ട് വാ കഴിച്ചിട്ട് ബാലൻസ് എനിക്ക് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂലി കയറി കിടക്കുന്ന എവിടെയാന്ന് നോക്ക്, അക്കു കഴിക്കുന്നതിൻ്റെ കൂടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കയറി കിടക്കുവാണേ. അങ്ങനെ നമ്മൾ ഈ കീ ഒക്കെ ഇടുന്ന സ്റ്റാൻഡ് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അക്കുവിനോട് പറഞ്ഞപ്പോൾ അക്കു പറഞ്ഞപ്പോൾ ഞാൻ റെഡിയാക്കി തരാമെന്ന്. അവന് ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയത്തില്ല. അങ്ങനെ അവനെല്ലാം റെഡിയാക്കി തന്നിട്ട് അവൻ വന്നിരുന്ന് നട്ട്സൊക്കെ കഴിക്കുകയാണ്. അപ്പോഴേക്ക് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇക്ക വന്നു റെസ്റ്റോറൻറ്റിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇക്കായ്ക്ക് ചായ തിളപ്പിക്കാമെന്ന് വിചാരിച്ച് നല്ല കടുപ്പത്തിൽ ചായ തിളപ്പിക്കുകയാണ്. അപ്പോൾ ഇക്കായും ഞാനും വേറൊരാളുണ്ട്, അയാളെ ഞാൻ കാണിക്കുന്നില്ല ഫേസ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞാൻ അടിപൊളി ചായ കടുപ്പത്തിൽ ഉണ്ടാക്കി എടുത്തു. എടുത്തതിന് ശേഷം അക്കുവിനോട് പറഞ്ഞു പപ്സ് മേടിച്ചോണ്ട് വരാൻ. അക്കു പപ്സൊക്കെ മേടിച്ചോണ്ട് വന്നു. അങ്ങനെ ടേബിളിൻ്റെ പുറത്ത് ഞാൻ പപ്സും ചായ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മു ഉണ്ടെന്ന് വിചാരിച്ച് അമ്മൂനും പാലെടുത്തു. പക്ഷെ അമ്മു റെസ്റ്റോറൻറ്റിൽ അത് മറന്നുപോയി. അതിൻ്റെ ശേഷം ഇക്കാടെ കൂടെ അക്കൂട്ടൻ റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. അപ്പോൾ ഞാനും ജൂലിയും പിങ്കിയും മാത്രമേ ഉള്ളൂ വീട്ടിലെ. അപ്പോൾ എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. അപ്പോൾ ഞാനടുത്തൊരു ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയി. അപ്പോഴൊക്കെ അവർ വരും. ഞാനിതെല്ലാം കട്ട് ചെയ്ത് കഴിച്ച് നിസ്കരിച്ചെല്ലാം കഴിയുമ്പോഴത്തേനും മക്കൾ വരും ഷോപ്പിൽ നിന്ന് കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നവരെ ബെല്ലടിക്കുന്ന കേട്ട് പോയി ഓപ്പൺ ചെയ്തപ്പോൾ കിച്ചുവാ. ഞാനിങ്ങനെ വീഡിയോ ഓണാക്കി നിൽക്കുന്ന കണ്ടപ്പോഴേ കിച്ചുവിൻ്റെ ഡാൻസ് തുടങ്ങി. എന്നെ കളിയാക്കുകയാണ് കേട്ടോ, യൂട്യൂബല്ലേ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ. അങ്ങനെ അക്കുട്ടനെ എന്നെ കളിയാക്കുവാണ്, യൂട്യൂബേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ്. അമ്മ മാത്രമേ ഉള്ളൂ എന്നെ കളിയാക്കാത്തത് കേട്ടോ. അമ്മ ആണെങ്കിൽ ടയേർഡായി വരുവാണ്. അമ്മ രാവിലെ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. അമ്മ കാലിനെന്തോ പറ്റി കേട്ടോ. അങ്ങനെ അക്കുട്ടൻ എനിക്ക് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു തരുന്നുണ്ട്. എനിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവർ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ കാണിച്ചിരുന്നു. നല്ല അടിപൊളി കപ്പ വേവിച്ചതും ചിക്കൻ നല്ല മുളകിട്ട കറിയാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ ഇതാണ് എൻ്റെ രാത്രിയിലത്തെ ഫുഡ്. അപ്പം ഞാൻ കഴിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.